നമസ്കാരം. ഭാരതത്തെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്ന, ഭീഷണിപ്പെടുത്തുന്ന ഖ-ലി-സ്ഥാ-ൻ വിഘടനവാദി നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നൂൻ അമേരിക്കക്കാരനാണ്, അമേരിക്കയിൽ ജീവിക്കുന്ന ആളാണ്. ഇയാൾ യഥാർത്ഥത്തിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഒരു ഏജന്റാണോ? ഒരു സാധ്യതയുമില്ല എന്ന ഉത്തരമായിരിക്കും മിക്ക ആൾക്കാരും ഈ ചോദ്യം കേൾക്കുമ്പോൾ തരിക. അതിൽ അത്ഭുതവുമില്ല. പക്ഷേ അങ്ങനെ ആവണമെന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ പലപ്പോഴും ഈ പരിപാടിയിൽ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഡീപ് സ്റ്റേറ്റ്, എല്ലാ രാജ്യങ്ങൾക്കും ഡീപ് സ്റ്റേറ്റ് ഉണ്ട്, ഭാരതത്തിനും ഡീപ് സ്റ്റേറ്റ് ഉണ്ട്. ഇവർക്കെല്ലാം അതാത് രാജ്യങ്ങളുടെ രാജ്യരക്ഷയും രാജ്യസുരക്ഷയും പാലിക്കുന്നതിന് വേണ്ടി, നിലനിർത്തുന്നതിന് വേണ്ടി ഒരു പക്ഷേ വ്യവസ്ഥാപിതമായ മാർഗങ്ങൾക്കപ്പുറമുള്ള മാർഗങ്ങൾ ഉപയോഗിക്കുന്നവരെയാണ്, അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന സംവിധാനത്തെയാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഡീപ് സ്റ്റേറ്റ് എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഒറ്റ വായനയിലോ അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിലോ നമുക്ക് തിരിച്ചറിയാൻ സാധ്യമല്ല. അങ്ങനെ നോക്കുമ്പോൾ നോ എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റാത്ത ചോദ്യമാണ് പന്നൂനെ കുറിച്ച് ഞാൻ ആദ്യം ചോദിച്ചത്. സംശയമുണ്ടെങ്കിൽ ഞാൻ മറ്റൊരു കഥ പറയാം. പന്നൂനിലേക്കും അതേപോലെ പന്നൂനും കേജ്രിവാളും ഒക്കെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആ കോൺട്രവേഴ്സിയിലേക്കും അല്പം പറയാനുണ്ട്. ആ കോൺട്രവേഴ്സിക്ക് ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേജ്രിവാളിൻ്റെ പെട്ടെന്നുള്ള ജാമ്യാപേക്ഷ അല്ലെങ്കിൽ ഉടൻ ജാമ്യം അനുവദിക്കണം എന്നുള്ള അപേക്ഷ ഇന്ന് കോടതി ഏതാനും മണിക്കൂറുകൾ മുമ്പ് തള്ളിയിട്ടുണ്ട്. അതായത് കേജ്രിവാൾ ED കസ്റ്റഡിയിൽ തന്നെ തുടരും, EDയുടെ ചോദ്യം ചെയ്യലിന് വിധേയമായിക്കൊണ്ട് അകത്ത് തന്നെ ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ് ഇപ്പോൾ കോടതി നൽകിയിരിക്കുന്നത്. EDക്ക് കൂടുതൽ സമയം കൊടുത്തിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് ഇത് മദ്യക്കേസുമായി മാത്രം ബന്ധപ്പെട്ട വിഷയത്തിലല്ല കേജ്രിവാളിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും ഉള്ള ദിവസങ്ങളിൽ പുറത്തു വരാൻ സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളും വലിയ നാടകങ്ങൾ കർട്ടന് പിറകിൽ ഇപ്പോൾ നടക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് ഭാരതം നീങ്ങുന്ന ഈ അവസ്ഥയിൽ ഒരു പക്ഷേ നാളെ ഒരു സിനിമയ്ക്കോ വെബ് സീരീസിനോ ഒക്കെ സാധ്യതയുള്ള തരത്തിലുള്ള നാടകീയമായ സംഭവങ്ങളാണ് ഇന്ന് രാജ്യ തലസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മറ്റൊരു വിഷയമാണ്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പന്നൂനിലേക്കും കേജ്രിവാളിലേക്കും വരുന്നതിന് മുമ്പ് പഴയ ഒരു കഥ പറയാം. ജമ്മു കാശ്മീരിൽ പാകിസ്ഥാൻ സ്പോൺസേഡ് ഭീകരവാദം അതിൻ്റെ ഏറ്റവും പാരമ്യത്തിൽ എത്തിയ ഒരു അവസ്ഥയിൽ അവിടുത്തെ പ്രധാനപ്പെട്ട തീവ്രവാദികളിൽ ഒരാളായി രംഗത്ത് വന്ന ആളായിരുന്നു കുക്കാപ്പാരെ എന്ന് പറയുന്ന വ്യക്തി. കുക്കാപ്പാരയുടെ യഥാർത്ഥ പേര് മുഹമ്മദ് യൂസഫ് പാരെ എന്നായിരുന്നു. കശ്മീരിയാണ്. ഇയാൾ അവിടുത്തെ ഒരു ഗായകനൊക്കെ ആയിരുന്നു. നാടോടി സംഗീത സംഗീതം ആലപിക്കുന്ന ഗായകനായിരുന്നു. പക്ഷേ അതിനുശേഷം ഇയാൾ പതുക്കെ തീവ്രവാദത്തിലേക്ക് തിരിഞ്ഞു. ഇയാൾ JKLF എന്ന് പറയുന്ന ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ട് എന്ന് പറയുന്ന അക്കാലത്തെ ഏറ്റവും ശക്തമായ ഭീകര സംഘടനയിൽ ചേർന്നു എന്ന് മാത്രമല്ല, പാകിസ്ഥാനിൽ പോയി ഭാരതത്തിൽ തീവ്രവാദി പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള പരിശീലനം ISIയിൽ നിന്ന് നേടി. ഇയാൾ തിരിച്ചു വന്ന് ഒരു സമയത്ത് JKLFൻ്റെ തകർച്ച, ആ തകർച്ചയ്ക്ക് ഒരു പ്രധാന കാരണക്കാരൻ അല്ലെങ്കിൽ പിന്നിൽ നിന്ന് കളിച്ച ഒരാൾ കുക്കപ്പാരയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അത് നമുക്കറിയില്ല. എന്തായാലും JKLF ഇല്ലാതായി അതോടുകൂടി മറ്റ് തീവ്രവാദി സംഘടനകൾ വരികയും അതിൽ ചില സംഘടനകളുമായി ഒക്കെ ചേർന്ന് പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത കുക്കാപ്പാരെ പിന്നീട് മറ്റൊരു സംഘടന സ്ഥാപിച്ചു. ആ സംഘടനയുടെ പേര് ഇക്വാൻ ഉൾ മുസൽമാൻ എന്നായിരുന്നു. ഇതൊരു ഭീകര സംഘടനയെ പോലെ തന്നെ പ്രവർത്തിക്കുന്ന സംഘടനയായിരുന്നു. യഥാർത്ഥത്തിൽ രണ്ട് സംഘടനകൾ വേറെ ഉണ്ടായിരുന്നു. ഈ മൂന്ന് സംഘടനകളും കൂടി ചേർന്ന് കുക്കാപ്പാരയുടെ നേതൃത്വത്തിലാണ് ഈ ഇക്വാനുൾ മുസൽമാൻ എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചത്. തീവ്രവാദി സംഘടനകളെ പോലെ പ്രവർത്തിക്കുന്നെങ്കിലും പാകിസ്ഥാനുമായി നേരിട്ട് ബന്ധമോ അല്ലെങ്കിൽ പാകിസ്ഥാൻ അനുകൂല നിലപാടോ എടുക്കാത്ത ഒരു തീവ്രവാദി സംഘടനയായിരുന്നു. ഈ കുക്കാപ്പാരെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് പൊതുജനം അറിഞ്ഞത് ഇയാൾ യഥാർത്ഥത്തിൽ ഒരു ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻ്റായിരുന്നു, ഇന്ത്യൻ ഏജൻസിയുടെ ഏജൻ്റായിരുന്നു എന്ന് മാത്രമല്ല, ഈ തീവ്രവാദ പ്രവർത്തനങ്ങളിലും ആ രംഗത്തും പ്രവർത്തിച്ചുകൊണ്ട് മറ്റ് തീവ്രവാദി സംഘടനകൾ, ഭാരതത്തിനെതിരായി പ്രവർത്തിക്കുന്ന തീവ്രവാദി സംഘടനകളെക്കുറിച്ച് വളരെ വിലപ്പെട്ട വിവരങ്ങൾ ഇയാൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് കൊടുത്തു എന്ന് മാത്രമല്ല, ചിലരെയൊക്കെ ഇല്ലാതാക്കുന്നതിലും വലിയ പങ്ക് വഹിച്ചു. അങ്ങനെ ഒരാൾ പിന്നീട് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരികയും MLA ആവുകയൊക്കെ ചെയ്തെങ്കിലും 2003 ISIയുടെ ഒരു മെയിൻ ടാർഗറ്റായിരുന്നു ഇയാൾ. ഇത് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ വളരെ ശക്തമായി പ്രൊട്ടക്റ്റ് ചെയ്ത ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു നിസാരമായ ഒരു ശ്രദ്ധക്കുറവ് കാരണം, അത് വലിയ വിശദമായി പോകുന്നില്ല, പക്ഷേ അത് കാരണം 2003 ഇദ്ദേഹത്തെ ISI വധിച്ചു കളയുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഇദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് വരെ ഈ തീവ്രവാദി പ്രവർത്തനങ്ങളിലും ആ രംഗത്തും പ്രവർത്തിക്കുമ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് ആരും തന്നെ കരുതിയില്ല ഇദ്ദേഹം യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഒരു ഏജൻ്റാണ് എന്ന്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ സംവിധാനം ഉണ്ടാക്കിയെടുത്ത സംഘടനയായിരുന്നു ഇക്വാനുൾ മുസൽമാൻ എന്നാണ് പറയുന്നത്. തീവ്രവാദി സംഘടനകളെ പോലെ തോന്നിക്കുന്ന ഒരു സംഘടന. ഇത് തന്നെ പഞ്ചാബിലും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ചെയ്തതിൻ്റെ കഥകൾ പലയിടത്തു നിന്നായിട്ട് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം പുറത്തു വന്നിട്ടുണ്ട്. ഇനി പന്നൂനെ കുറിച്ച് പറയാം. പന്നൂനെ സംബന്ധിച്ചിടത്തോളം പന്നൂൻ ഇന്ത്യക്കെതിരെ ശക്തമായി നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ തീവ്രവാദി ആക്രമണം നടത്താൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഭാരതത്തിൽ കർഷക സമരം ഉൾപ്പെടെ ഭാരത സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളിലെല്ലാം ഭാരതത്തിനെതിരെ പണം പിരിക്കാനൊക്കെ അയാൾ നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ സത്യമാണ്. പക്ഷേ അയാൾ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്, കേജ്രിവാളിനെതിരെ ശക്തമായ നിലപാടുമായി പുറത്തു വന്നിരിക്കുന്നത് ഒരു വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലാണ്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കേജ്രിവാളിൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ, aap എന്ന ഓർഗനൈസേഷൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ അപകടത്തിലാക്കുന്ന ഒരു വലിയ വെളിപ്പെടുത്തലാണ് അയാൾ നടത്തിയിരിക്കുന്നത്. 100 കോടിയിൽ പരം രൂപ, 133 കോടി രൂപ ചില്വാനമാണ് US ഡോളറിൽ കണക്ക് കൂട്ടുമ്പോൾ ഉള്ളത്. ഇത്രയും പണം ഇയാൾ കേജ്രിവാളിന് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ കേജ്രിവാളിൻ്റെ മുമ്പിലുള്ളത് മദ്യനയ കേസല്ല, മറിച്ച് രാജ്യവിരുദ്ധ ശക്തികളിൽ നിന്ന് പണം മേടിച്ചു എന്നുള്ള കേസാണ്. വലിയ ഗുരുതരമായ കേസാണ്. എന്ന് മാത്രമല്ല, ഈ പന്നൂൻ ഇപ്പോൾ കേജ്രിവാളിനെ ഭീഷണിപ്പെടുത്തുന്നത്, നിങ്ങളങ്ങ് തിഹാർ ജയിലിലേക്ക് ചെല്ലൂ, ഞങ്ങളുടെ ഖാലിസ്ഥാൻ തീവ്രവാദികൾ ജയിലിൽ കിടക്കുന്നവർ, നിങ്ങൾ അവരെ മോചിപ്പിക്കാമെന്ന് ഞങ്ങൾക്ക് വാഗ്ദാനം നൽകിയതാണ്, നിങ്ങളത് ചെയ്തില്ല, അവർ നിങ്ങളെ ജയിലിനകത്ത് കൈകാര്യം ചെയ്യുമെന്നൊക്കെയാണ് പന്നൂൻ കേജ്രിവാളിനോട് ഭീഷണിപ്പെടുത്തുന്നത്. ഓപ്പണായ ഭീഷണിയാണ്. അപ്പോൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, അതായത് ഒരു രാജ്യവിരുദ്ധത കേജ്രിവാളിനും സംഘത്തിനും ഉണ്ട് എന്ന് പറയുമ്പോൾ അത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തെ സഹായിക്കുകയല്ലാതെ മറ്റെന്താണ്? ഇത് മാത്രമല്ല ഇതിനകത്തുള്ളത്. നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഭാരത വിരുദ്ധ ശക്തികളെ മുഴുവൻ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നത് പന്നൂനാണ്. പന്നൂൻ്റെ നേതൃത്വത്തിലുള്ള സിഖ് ഫോർ ജസ്റ്റിസ് എന്ന സംഘടനയുടെ കീഴിലാണ് ഈ പറയുന്ന എല്ലാ രാജ്യങ്ങളിലെയും തീവ്രവാദികൾ ഇപ്പോൾ ഒരുമിച്ചിട്ടുള്ളത്. പല രാജ്യങ്ങളിലും പ്രതിഷേധങ്ങളും മറ്റുമൊക്കെ നടന്നതും കർഷക സമരം നടന്നപ്പോൾ അത് ഖാലിസ്ഥാൻ തീവ്രവാദ സമരമാക്കി മാറ്റിയതുമൊക്കെ പന്നൂൻ്റെ നേതൃത്വത്തിലാണ്. പക്ഷേ അതിൻ്റെ ഫലം എന്താണ്? എല്ലാ രാജ്യങ്ങളിലുമുള്ള തീവ്രവാദികളെല്ലാം, അതായത് ഈ അതുവരെ രഹസ്യമായി കർട്ടന് പിറകിൽ പ്രവർത്തിച്ചവരെല്ലാം തന്നെ പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ, ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെയൊക്കെ ശ്രദ്ധയിൽ വളരെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നീട് അതിൽ പലരും ലണ്ടനിലായാലും മറ്റ് രാജ്യങ്ങളിലായാലും അതിൽ പലരും കൊല്ലപ്പെടുകയും ചെയ്ത കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ പന്നൂൻ എന്നെ തേടി എൻ്റെ പുറകെ എപ്പോഴും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുണ്ട്, എന്നെ അവർ ഇപ്പോൾ കൊല്ലുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അയാൾക്കെതിരെ അങ്ങനെ കാര്യമായ വധശ്രമമൊന്നും ഉണ്ടായിട്ടില്ല. ഉണ്ടായി എന്ന് പറയുന്ന വധശ്രമം തന്നെ യഥാർത്ഥത്തിൽ ഒരു നാടകമാണോ എന്ന സംശയവും അത് അവശേഷിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇന്ത്യയുടെ മാത്രമല്ല ലോകത്തെമ്പാടും രഹസ്യാന്വേഷണ ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ചെയ്യുന്നതായിരിക്കില്ല പുറമേ കാണുന്നത്, പുറമേ കാണുന്നതായിരിക്കില്ല ഒരിക്കലും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് മറ്റൊരു തരത്തിലുള്ള ഒരു ഓപ്പറേഷനാണ്. പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഭാരതത്തിൻ്റെ സെക്യൂരിറ്റി, ഭാരതത്തിൻ്റെ സുരക്ഷ, ഭാരതത്തിൻ്റെ അഖണ്ഡത, ഇത് മാത്രമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രൈമായിട്ടുള്ള ലക്ഷ്യം. ഇത് എല്ലാ കാലത്തും രഹസ്യാന്വേഷണ ഏജൻസികൾ ചെയ്യുന്ന കാര്യങ്ങളാണ് എന്ന് സൂചിപ്പിക്കാൻ കൂടി വേണ്ടിയാണ് ഞാൻ കുക്കാപ്പാരയുടെ കേസ് പറഞ്ഞത്. പക്ഷേ ഇന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ കുറേ കൂടി എക്യുപ്ഡാണ്. അവർക്ക് വളരെ കൃത്യമായ പൊളിറ്റിക്കൽ ക്ലിയറൻസ് ഉണ്ട്. രാജ്യത്തിന് ഉതകുന്ന, താല്പര്യത്തിന് ഉതകുന്ന എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എന്തായാലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ പന്നൂൻ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ ഏതെങ്കിലും ഏജൻസിയുടെ ഏജൻ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ലെങ്കിലും അല്ല എന്ന് അങ്ങനെ തീർത്തു പറയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഈ പറയുന്ന കാര്യങ്ങളിലൂടെ സൂചിപ്പിക്കുന്നത്. കേജ്രിവാളിൻ്റെ സ്ഥിതിയാണ് ഏറ്റവും വലിയ കഷ്ടമായിട്ടുള്ളത്. കേജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നേരിടുന്നത് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിലെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും കനത്ത വെല്ലുവിളിയാണ്. അദ്ദേഹം 133 കോടി രൂപ പോയിട്ട് 1 കോടി രൂപയെങ്കിലും ഈ ഖാലിസ്ഥാൻ തീവ്രവാദികളിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാവി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയായ ആപ്പിൻ്റെയും അതേപോലെ പഞ്ചാബിലെ aap സർക്കാരിൻ്റെയും ഒക്കെ ഭാവി അവതാളത്തിലാണ്. ഒരു പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഇത്തരം കാര്യങ്ങളിലുള്ള ഇടപാടുകളുടെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ അത് സംബന്ധിച്ച തെളിവ് ശേഖരണമായിരിക്കണം ഇപ്പോൾ കർട്ടനു പിറകിൽ നടക്കുന്നത്. അത് ഒരു പക്ഷേ ഒരു പരിധി വരെ ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് സർക്കാരിനും നമ്മളുടെ നീതിന്യായ വ്യവസ്ഥയ്ക്കും ഒരു പക്ഷേ പ്രാഥമികമായിട്ടെങ്കിലും ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കണമെന്നേ പറയാൻ പറ്റുള്ളൂ, ഉറപ്പൊന്നും പറയുന്നില്ല. പക്ഷേ അതുകൊണ്ടായിരിക്കണം ഇത്തരം കാര്യങ്ങളിൽ കേജ്രിവാളിനെതിരെ ശക്തമായ നിലപാട് കോടതിയും എടുക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഭാവിയിലൊരു വെബ് സീരീസിനോ അല്ലെങ്കിൽ ഒരു ബോളിവുഡ് സിനിമയ്ക്കോ ഒക്കെ ഉതകുന്ന തരത്തിലുള്ള നാടകീയമായ സംഭവവികാസങ്ങളാണ് നമ്മളുടെ ഭാരത രാഷ്ട്രീയത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നമസ്കാരം.